ഓസ്ട്രേലിയയിലെ ഒരു ഗ്രാമം, വിളഞ്ഞു കിടക്കുന്ന വയലോലകൾ. കൊയ്ത്തിന് തീയതി നിശ്ചയിച്ചാൽ മാത്രം മതി. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നല്ലൊരു വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു കർഷകർ. ജീവിതത്തിലെ വരൾച്ചയും വറുതിയും അവസാനിച്ചിരിക്കുന്നു. ഇനി ജീവിതം കൂടുതൽ ഹരിതാഭമായി തീരുന്നു. കർഷകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർന്നിരുന്നു. പക്ഷേ വിളവെടുപ്പിന് വേണ്ടി അന്നേ ദിവസം പാടത്തെത്തിയ അവർ കണ്ടത് ഹൃദയം പിളർക്കുന്ന കാഴ്ചയായിരുന്നു. പതിനായിരക്കണക്കിന് പക്ഷികൾ വയലുകളിലൂടെ ഓടി നടന്ന് ഗോതമ്പ് മുഴുവൻ തിന്നുന്നു. വേലികൾ തകർക്കപ്പെട്ടിരിക്കുന്നു. ഭീമാകാരങ്ങളായ പക്ഷികളുടെ പേര് അവർക്ക് മനസ്സിലായി, എമു. വിളവെടുക്കുവാൻ വന്ന പത്തോ ഇരുപതോ മനുഷ്യരെ എണ്ണത്തിൽ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള അസംഖ്യം എമുകൾ. മനുഷ്യർ നിസ്സഹായതയോടെ പരസ്പരം നോക്കി, ഇനി എന്തു ചെയ്യും? ആ ചോദ്യം അവരുടെ മുൻപിൽ പെരുകിക്കൊണ്ടിരുന്നു. അതൊരു തുടക്കമായിരുന്നു. അതൊരു ദിവസത്തെ മാത്രം സംഭവമായിരുന്നു. പക്ഷേ പിന്നീട് അത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ലോക ചരിത്രത്തിൽ ആദ്യമായി പക്ഷികൾ മനുഷ്യന്റെ ശത്രുക്കളായി മാറുകയായിരുന്നു. ശത്രുക്കൾ ഏറ്റുമുട്ടുമ്പോൾ സംഘർഷം രൂപപ്പെടുന്നു. ആ സംഘർഷം തീവ്രമാകുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് യുദ്ധം. യുദ്ധമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മനുഷ്യർ തമ്മിലുള്ള യുദ്ധമാണ്, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ്. ആ യുദ്ധങ്ങൾക്കെല്ലാം പിന്നിൽ രാഷ്ട്രീയവും മതപരവും സാമൂഹികവും സാംസ്കാരികവുമായ നിരവധി കാരണങ്ങൾ കടന്നുവരാം. എന്നാൽ യുദ്ധസങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിച്ച ഒരു യുദ്ധത്തിനായിരുന്നു അവിടെ തുടക്കം കുറിക്കപ്പെട്ടത് എന്നതായിരുന്നു വാസ്തവം. ഇവിടെ യുദ്ധത്തിലേർപ്പെട്ടത് മനുഷ്യരായിരുന്നില്ല, മനുഷ്യരും പക്ഷികളും തമ്മിലായിരുന്നു. യുദ്ധസങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിച്ച യുദ്ധം. ഈ യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? മനുഷ്യരോ അതോ പക്ഷികളോ? ലോകത്തെ നടുക്കിക്കളഞ്ഞ എണ്ണമറ്റ സംഭവങ്ങളിൽ നിന്ന് രസകരമായ ഒരെണ്ണം അടർത്തിയെടുത്തുകൊണ്ടാണ് ഇന്നത്തെ ലോകം നടുങ്ങിയ നിമിഷങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. AUSTRALIA, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ. രണ്ട് മാസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിന് തുടക്കം കുറിച്ചത് ആ നവംബറിലായിരുന്നു. ഇവിടെ യുദ്ധത്തിൽ ഏർപ്പെട്ടത് മനുഷ്യരും പക്ഷികളുമായിരുന്നു. ആ യുദ്ധത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഓസ്ട്രേലിയയുടെ അക്കാലത്തെ സാമൂഹിക സാംസ്കാരിക ചരിത്രം വിശദീകരിക്കേണ്ടതുണ്ട്. ഓസ്ട്രേലിയൻ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖപൂരിതമായ കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ. സാമൂഹിക സംഘർഷങ്ങൾ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടും കഠിനമായ അനുഭവങ്ങളിലൂടെയാണ് അന്ന് രാജ്യം കടന്നുപോയിക്കൊണ്ടിരുന്നത്.
തൊഴിലില്ലായ്മ മുപ്പത് ശതമാനത്തോളം ഉയർന്നു. ബാങ്കുകളും വ്യവസായങ്ങളും തകർച്ച നേരിട്ടു. സാധാരണ ജനജീവിതം വലിയ സമ്മർദ്ദത്തിലായി. എവിടെയും പട്ടിണിയും ഇല്ലായ്മയും മാത്രം. കാർഷിക മേഖലയെ ആസ്പദമാക്കിയുള്ള ജീവിതത്തിനായിരുന്നു സർക്കാർ തലത്തിൽ തന്നെ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നത്. കൃഷിയിൽ നിന്ന് ലാഭം ലഭിക്കുകയും ചെയ്തിരുന്നു. അതിലൂടെ മെച്ചപ്പെട്ട ഒരു വ്യവസ്ഥ ക്രമപ്പെടുത്തി വരുമ്പോഴാണ് കാർഷിക മേഖലയിലും സ്ഥിതി അവതാളത്തിലായത്. പ്രതികൂലമായ കാലാവസ്ഥയും വരൾച്ചയും ഓസ്ട്രേലിയയുടെ ഭൂരിപക്ഷം പ്രദേശങ്ങളിലും വ്യാപകമായി. കൃഷി അവതാളത്തിലായതോടെ കർഷകർ കടുത്ത ദാരിദ്ര്യത്തിലായി. ഇന്നത്തെ ഓസ്ട്രേലിയയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇക്കാര്യം അറിയുന്നത് നമ്മെ അത്ഭുതപ്പെടുത്തിയേക്കാം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഓസ്ട്രേലിയയുടെ അവസ്ഥ അപ്രകാരമായിരുന്നു. ആ അവസ്ഥയിലേക്ക് AUSTRALIA എത്തിയത് പെട്ടെന്നായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ നീണ്ടുനിന്ന ഒന്നാം ലോക മഹായുദ്ധവുമായി ഇതിനു കൂടി ബന്ധമുണ്ട്. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിന് മുമ്പുള്ള ആ ചരിത്രം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. അന്ന് AUSTRALIA ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നതിനാൽ ബ്രിട്ടൻ യുദ്ധത്തിൽ പ്രവേശിച്ച നിമിഷം മുതൽ ഓസ്ട്രേലിയയും യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരുന്നു. മദർ ഇംഗ്ലണ്ടിനെ രക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്ന് മനസ്സിലാക്കി യുവാക്കൾ സ്വമനസാലെ സൈന്യത്തിൽ ചേർന്നു. Australian and New Zealand Army Corps അഥവാ അൻസാക് എന്ന പേരിലുള്ള സേനയുടെ രൂപീകരണം ഇതിനെ തുടർന്നാണ് സംഭവിച്ചത്. ഓസ്ട്രേലിയൻ സൈനികരെ ഇതിലൂടെ ലോകം ആദ്യമായി തിരിച്ചറിയുകയായിരുന്നു. ഇക്കാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ നടന്ന ഗാലിപോളി യുദ്ധം. ആയിരക്കണക്കിന് ഓസ്ട്രേലിയൻ സൈനികരെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ ഇത് കാരണമായി. ഏകദേശം നാല് ലക്ഷത്തി പതിനാറായിരം ഓസ്ട്രേലിയക്കാർ സൈന്യത്തിൽ ചേർന്നുവെന്നും അതിൽ അറുപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നും ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് അന്നത്തെ കണക്കുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിന് ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. ബ്രിട്ടന്റെ ഒരു കോളനിയിൽ നിന്ന് സ്വതന്ത്ര ദേശീയതയുള്ള ഒരു രാജ്യമായി AUSTRALIA മാറിയെങ്കിലും ആ യുദ്ധം ഓസ്ട്രേലിയയിൽ ഏൽപ്പിച്ച ദുരിതങ്ങൾ നിസ്സാരമായിരുന്നില്ല. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പരിഹരിക്കപ്പെടാവുന്നവയുമായിരുന്നില്ല നഷ്ടങ്ങൾ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷവും കർഷകരായി പുനരധിവസിക്കപ്പെട്ടു. യുദ്ധത്തിന്റെ വടുക്കളും വ്രണങ്ങളുമായി യുദ്ധാനന്തരം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്ന ആ ഓസ്ട്രേലിയൻ പട്ടാളക്കാർക്ക് സർക്കാർ നൽകിയത് കൃഷിഭൂമിയായിരുന്നു. ഇനി കൃഷിഭൂമിയിൽ കൃഷി ചെയ്ത് അവർ ജീവിതമാർഗം കണ്ടെത്തിക്കോളുമെന്ന് സർക്കാർ കരുതി. ഏകദേശം അയ്യായിരത്തിലേറെ പട്ടാളക്കാർ കൃഷി കൊണ്ട് ജീവിക്കുവാൻ സന്നദ്ധരായി.
അവർ കൃഷി ചെയ്തു, മണ്ണിൽ അധ്വാനിച്ചു. അവരുടെ അധ്വാനത്തിന് ഫലമുണ്ടായി. നല്ലതുപോലെ വിളവ് ലഭിച്ചു. സബ്സിഡി നൽകി കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകർഷിക്കുവാൻ ഗവൺമെന്റ് പലതരത്തിലുള്ള നയങ്ങളും സ്വീകരിച്ചു. അതിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു ഭരണാധികാരികളുടെ ലക്ഷ്യം. നിലവിലുള്ള കർഷകർക്കൊപ്പം ഈ സൈനികരും കർഷകരായി പുതിയ വേഷം ധരിച്ചു. കൃഷി ചെയ്ത് ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ അവർ ശ്രമിച്ചു. ഗോതമ്പാണ് അവർ കൃഷി ചെയ്തിരുന്നത്. വീറ്റ് ബെൽറ്റ് റീജിയൻ എന്ന് കാലക്രമേണ ഈ പ്രദേശം അറിയപ്പെട്ടു. അതായത് ഗോതമ്പ് കൃഷി ചെയ്യുന്ന സ്ഥലം. ഗോതമ്പ് കൃഷിയിലൂടെ കർഷകർ സമ്പന്നരായി മാറിക്കൊണ്ടിരുന്നു. അവരുടെ ജീവിതത്തിലേക്കാണ് ഒരു സുപ്രഭാതത്തിൽ എമു വില്ലന്മാരായി കടന്നു വന്നത്. ഓസ്ട്രേലിയയുടെ മറ്റു ഭാഗങ്ങളിലുണ്ടായിരുന്ന വരൾച്ചയും ഭക്ഷ്യ ദൗർലഭ്യവുമാണ് ഈ പക്ഷികളെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ കാമ്പിയൻ ഡിസ്ട്രിക്റ്റിലേക്ക് എത്തിച്ചത്. ഇവിടം അവറ്റകളെ സംബന്ധിച്ചിടത്തോളം സ്വർഗ തുല്യമായിരുന്നു. ഇഷ്ടം പോലെ ഗോതമ്പ് പാടം, വെള്ളം. കൂട്ടത്തോടെ ഇവിടേക്ക് കുടിയേറിയ എമുകൾ ക്രമേണ വർദ്ധിക്കുവാൻ തുടങ്ങി. അവയുടെ എണ്ണം തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിലായി. അവ കൃഷിക്കാർക്ക് ഭീഷണിയായി മാറുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ നാൽപ്പതിനായിരം മാത്രമായിരുന്നു എമുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എത്തിയപ്പോഴേക്കും അത് നാല് ലക്ഷം കവിഞ്ഞു. എമു എന്താണ്? ഇനി അതേക്കുറിച്ച് പറയാം. ജൈവ വൈവിധ്യങ്ങളുടെ നാടായ ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷിയാണ് എമു. ലോകത്തിലെ ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ വലിപ്പം കൊണ്ട് രണ്ടാം സ്ഥാനം നേടിയ പക്ഷി. ദിനോസറുകളുടെ കാലത്ത് ജീവിച്ചിരുന്ന ഡീമൻ ഡക്കിന്റെ പിന്മുറക്കാരാണ് എമു എന്നാണ് കരുതപ്പെടുന്നത്. അഞ്ചു മുതൽ ആറ് അടി വരെ ഉയരമുള്ള, മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോ വരെ ഭാരമുള്ള, പറക്കാൻ കഴിയാത്ത എന്നാൽ ഓടാൻ അതിവേഗതയുള്ള പക്ഷി, അതാണ് എമു. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടുവാൻ എമുവിന് കഴിവുണ്ട്. നീളം കൂടിയതും ശക്തവുമായ കഴുത്തും വളരെ ചെറിയ ചിറകുകളുമാണ് ഇവയ്ക്കുള്ളത്. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും സംരക്ഷണം നൽകുവാൻ കഴിയുന്ന വിധത്തിലുള്ള തൂവലുകളും എമുവിന്റെ പ്രത്യേകതയാണ്. എമുവിന്റെ മറ്റൊരു പ്രത്യേകത ദൂരക്കാഴ്ചയാണ്. വെടിയൊച്ച പോലും തിരിച്ചറിയുവാൻ ഇവറ്റകൾക്ക് വലിയ ശേഷിയുണ്ട്. അപകടം മനസ്സിലാക്കി ഉടൻ വഴിമാറി പോവുകയും ചെയ്യും. എമുവിന്റെ ഈ തനത് കഴിവുകളാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ എമു യുദ്ധത്തിൽ സൈന്യത്തെ ആശ്ചര്യപ്പെടുത്തിയതും കുഴപ്പത്തിലാക്കിയതും. എമു മനുഷ്യരെ നേരിട്ട് ആക്രമിക്കാറില്ല. എന്നാൽ തനിക്ക് ഭീഷണിയാണെന്ന് തോന്നിയാൽ ശക്തമായ കാൽപ്രഹരം ഏൽപ്പിക്കുവാൻ മടിക്കാറുമില്ല. പുല്ല്, വിത്തുകൾ, പഴങ്ങൾ എന്നിവയാണ് ആഹാരം എന്നതുകൊണ്ടാണ് കർഷകർക്ക് ഇവറ്റകൾ വൻ ഭീഷണിയായി മാറുന്നത്. ഈ പക്ഷികളാണ് ഓസ്ട്രേലിയയിലെ കർഷകരുടെ മുഴുവൻ സ്വപ്നങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അന്നേ ദിനങ്ങളിൽ അവരുടെ പാടങ്ങളിൽ തേരോട്ടം നടത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഓസ്ട്രേലിയയിലുണ്ടായ വരൾച്ചയാണ് കൃഷിക്കാരുടെ എല്ലാ സ്വപ്നങ്ങളെയും താറുമാറാക്കിയത്. മഴയില്ല, വെള്ളമില്ല, എല്ലായിടത്തും വെള്ളം വറ്റി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിജീവിക്കുവാനായി എമു വെള്ളവും ഭക്ഷണവും കിട്ടുന്ന കാർഷിക മേഖലയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. എല്ലാവരും അതിജീവിക്കുവാനുള്ള ശ്രമമാണല്ലോ നടത്തിക്കൊണ്ടിരുന്നത്. ഒരാളുടെ അതിജീവനം മറ്റുള്ളവരുടെ നാശത്തിന് കാരണമാകരുത്. പക്ഷേ എമു നടത്തിയ ഈ അതിജീവനം അനേകം കർഷകരുടെ ദാരിദ്ര്യത്തിന് വഴിതെളിച്ചു. ഇരുപതിനായിരത്തോളം എമുകളാണ് അന്ന് കൃഷിയിടങ്ങളിലേക്ക് വന്നെത്തിയത്. തങ്ങൾ വന്ന വരണ്ട പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ ആ കഥ ആകെ മാറിയതുപോലെ അവർക്ക് തോന്നി. ശുദ്ധജലം, വിളകൾ, കാര്യങ്ങളെല്ലാം കുശാലായിരിക്കുന്നു. ദേശങ്ങൾ തോറും ചുറ്റി സഞ്ചരിക്കാറുള്ള എമുകൾ ഇവിടെ എത്തിയപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇവിടം വിട്ട് എവിടേക്കുമില്ല. അങ്ങനെയാണ് ഓസ്ട്രേലിയയിലെ വീറ്റ് ബെൽറ്റിലെ കാമ്പിയൻ ജില്ല എമു കീഴടക്കിയതും പിന്നീടത് മനുഷ്യനും പക്ഷികളും തമ്മിലുള്ള യുദ്ധത്തിന്റെ വേദിയായി മാറിയതും. കർഷകർ വെട്ടിത്തെളിച്ച ഭൂമിയും കന്നുകാലികൾക്കുള്ള ജലവും ലഭ്യമായതോടെയാണ് കൃഷിസ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള എമുവിന്റെ ജീവിതം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എമുകൾ ഗോതമ്പ് പാടത്തിലേക്ക് അതിക്രമിച്ച് കയറുകയും വിളകൾ തിന്നു തുടങ്ങുകയും ചെയ്തു. കൃഷിക്കാർ ആദ്യം അവരുടെ ഭാഗമെന്ന നിലയിൽ എമുകളെ ഓടിച്ചു വിടുവാനും കൊല്ലുവാനും ശ്രമം നടത്തി. എന്നാൽ അതൊന്നും വിജയിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് പക്ഷികൾ വിളകൾ നശിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾ കർഷകർ ഗവൺമെന്റിനെ അറിയിച്ചത്. അവരുടെ ആശങ്കകൾ ആസ്ഥാനത്തല്ലെന്ന് അധികാരികൾക്ക് മനസ്സിലായി. കർഷകർ തങ്ങളുടേതായ വഴിയിൽ ശ്രമിച്ചാലും എമുവിനെ ഓടിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ സർക്കാർ എമുവിനെതിരെ ഒരു യുദ്ധം നയിക്കുവാൻ തീരുമാനിച്ചു. അതിനായി ഒന്നാം ലോക മഹായുദ്ധത്തിൽ സേവനം ചെയ്ത് പരിചയമുള്ള ഒരു സംഘത്തെയാണ് അവിടേക്ക് അയക്കുവാൻ പ്രതിരോധ മന്ത്രി സർ ജോർജ് പിയേഴ്സുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനമായത്. മെഷീൻ ഗണ്ണുകളുമായിട്ടാണ് പട്ടാളക്കാരെ അവിടേക്ക് അയച്ചത്. എന്നാൽ അതിന് പിന്നിൽ ചില വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. കർഷകരായിരിക്കണം പട്ടാളത്തിന് താമസിക്കുവാനുള്ള സൗകര്യം ഒരുക്കേണ്ടത്. മാത്രവുമല്ല, വെടിമരുന്നിനുള്ള പണം കർഷകർ തന്നെ കൊടുക്കുകയും വേണം. തോക്കും പട്ടാളവും മാത്രം സർക്കാരിൻ്റേത്. സൈനിക ഗതാഗതത്തിനുള്ള ചെലവും സർക്കാർ വഹിക്കും. ഇങ്ങനെ പരസ്പര ധാരണയോടെയാണ് സൈന്യം അവിടേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബറിലാണ് സൈനിക ഇടപെടൽ ആരംഭിക്കുവാൻ തീരുമാനിച്ചതെങ്കിലും പട്ടാളക്കാർ എത്തിയത് നവംബർ രണ്ടിനായിരുന്നു. അവിടെ നിന്നാണ് എമുവിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. റോയൽ ഓസ്ട്രേലിയൻ ആർട്ടിലറിയിൽ നിന്നുള്ള മൂന്ന് സൈനികരാണ് എമു വേട്ടയ്ക്കായി എത്തിയത്. Major Gwynedd Purves Wynne Aubrey Merneptah ആയിരുന്നു അവരുടെ നേതാവ്. Sergeant S Mc Murray, gunner J O Halloran എന്നിവരായിരുന്നു മറ്റ് രണ്ടുപേർ.
അവരുടെ കയ്യിലുണ്ടായിരുന്നത് രണ്ട് ലൂയിസ് ലൈറ്റ് മെഷീൻ ഗണ്ണുകളായിരുന്നു. പതിനായിരം റൗണ്ട് വെടിവെക്കാനുള്ള വെടിയുണ്ടകളും അവരുടെ കൈവശം ഉണ്ടായിരുന്നു. ഒരു ക്യാമറമാനും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. എല്ലാത്തിനെയും ഒറ്റയടിക്ക് കൊന്നിട്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മടങ്ങിപ്പോകാമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ സംഭവിച്ചത് അതൊന്നുമല്ലായിരുന്നു. പക്ഷികളെ കൂട്ടത്തോടെ ഓടിച്ചു കൊണ്ടുവരിക, അതിനുശേഷം വെടിവെച്ച് കൊല്ലുക, ഇതായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ കണക്ക് കൂട്ടിയതുപോലെ അതത്ര എളുപ്പമായിരുന്നില്ല. മൂന്ന് ദിവസം കൊണ്ട് അവരെല്ലാവരും കൂടി കൊന്നത് വെറും മുപ്പത് പക്ഷികളെ മാത്രമായിരുന്നു. അതോടെയാണ് കണക്ക് കൂട്ടിയതുപോലെ എളുപ്പമല്ല ഈ വെടിവെപ്പെന്ന് അവർക്ക് മനസ്സിലായത്. പട്ടാളക്കാർ വെടിവെച്ചപ്പോൾ പക്ഷികൾ നാനാവശത്തേക്കും ചിതറിപ്പോയി. ഇത് തന്നെയായിരുന്നു അവർ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളിയും. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാനുള്ള ശേഷിയുണ്ടായിരുന്നവയായിരുന്നു ഈ പക്ഷികൾ. അവയുടെ പുറകെയോടി വെടിവെക്കുവാൻ സൈന്യത്തിനായില്ല. പക്ഷികൾ അസാമാന്യ രീതിയിലാണ് പ്രതിരോധ ശേഷി പ്രകടമാക്കിയത്. പക്ഷികളുടെ യഥാർത്ഥ ചലനം ഏത് ദിശയിലേക്കാണെന്ന് കണ്ടെത്തുവാൻ പട്ടാളക്കാർക്ക് സാധിച്ചുമില്ല. ട്രക്കുകളിൽ നിന്ന് വെടിവെക്കുവാൻ ശ്രമിച്ചെങ്കിലും അവിടെയും പരാജയപ്പെട്ടു. ട്രക്കുകളുടെ വേഗതയെയും അതിലംഘിക്കുന്നവയായിരുന്നുവല്ലോ എമുകളുടെ വേഗത. എമുകളുടേത് കടുപ്പമുള്ള തോലുകളായതിനാൽ മെഷീൻ ഗണ്ണിൽ നിന്നുള്ള വെടിയേറ്റാൽ തന്നെ അവ പെട്ടെന്ന് ചാകുമായിരുന്നില്ല. ചിലപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ദിവസങ്ങൾക്ക് ശേഷം ചത്തുപോകുവാനും സാധ്യതയുണ്ടായിരുന്നു. പല പക്ഷികളും ഇപ്രകാരം വെടിയേറ്റതിനു ശേഷം പരിക്കോടെ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. നാലാം ദിവസമായപ്പോഴേക്കും സൈനികർക്കൊരു കാര്യം തീർച്ചയായി, കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വെടിവെച്ച് കൊന്നതിന് ശേഷം തിരികെ മടങ്ങുവാൻ പ്ലാൻ ചെയ്തുവന്ന അവർ മൂന്ന് പേരും ഒന്നുപോലെ നിസ്സഹായരായി. ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തവരാണ്, എതിരാളികളുടെ നെഞ്ച് ലക്ഷ്യമാക്കി വെടിവെച്ചവരാണ്, അനേകരെ ഇല്ലായ്മ ചെയ്തവരാണ്. പക്ഷേ പഠിച്ച പാഠങ്ങളും കയ്യിലെ തോക്കുകളും വെറുതെയാകുന്നു. എമു തങ്ങൾ വിചാരിച്ച പോലെ നിസ്സാരക്കാരല്ലെന്ന് അവർ നിരീക്ഷിച്ചു കണ്ടെത്തി. പക്ഷിക്കൂട്ടത്തിന് ഒരു നേതാവുണ്ടെന്നും അവ മറ്റു പക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും രക്ഷപ്പെടുവാൻ സന്ദേശം നൽകുകയും ചെയ്യുന്നുണ്ടെന്നായിരുന്നു അവരുടെ കണ്ടെത്തൽ. എമുകൾ വരുവാൻ സാധ്യതയുള്ള ജലാശയങ്ങൾക്ക് സമീപം ഒളിച്ചിരുന്ന അവസരത്തിലാണ് അവർക്ക് ഇക്കാര്യം പിടുത്തം കിട്ടിയത്. നവംബർ എട്ട് ആയപ്പോഴേക്കും എമുവേട്ട പരാജയമാണെന്ന മട്ടിലുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങി. ഓസ്ട്രേലിയൻ പ്രതിനിധി സഭയിലെ അംഗങ്ങൾ ഈ സാഹചര്യത്തെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത്. ഇതുവരെയുള്ള എല്ലാ റൗണ്ടുകളിലും വിജയിച്ചത് എമുകൾ ആണെന്നായിരുന്നു അവരുടെ പരിഹാസം. ജനങ്ങളുടെയും സർക്കാരിന്റെയും പരിഹാസം കേട്ട് മെറഡിത്ത് ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറി. പക്ഷേ പ്രദേശത്തെ കർഷകർ അവർ തിരികെ വരണമെന്ന് നിർബന്ധം പിടിച്ചു. പട്ടാളത്തിന്റെ തോക്കിനെ പോലും പരാജയപ്പെടുത്തിയ എമുവിനെ തങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. അതിനിടയിൽ മുന്നൂറ് എമുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത വന്നു. മെഷീൻ ഗണ്ണർമാരെ വീണ്ടും നിയോഗിക്കുവാനുള്ള തീരുമാനമെടുക്കുന്നതിന് അധികാരികളെ ഇത് പ്രേരിപ്പിച്ചു.
നവംബർ പന്ത്രണ്ടിനും ഡിസംബർ പത്തിനും ഇടയിൽ തൊള്ളായിരത്തി എൺപത്തി ആറ് എമുകൾ കൊല്ലപ്പെട്ടു. പിന്നീട് അവയുടെ എണ്ണം കൂടി, അത് രണ്ടായിരത്തി അഞ്ഞൂറായി. എന്നാൽ കൊല്ലപ്പെട്ട എമുകളുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യതയില്ല. എങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് എമുകളെ കൊന്നിട്ടുണ്ട് എന്നാണ് പൊതു നിഗമനം. കണക്ക് വളരെ തർക്ക വിഷയമാണ്. വളരെയധികം ഊതി പെരുപ്പിച്ചതാകുവാനും സാധ്യതയുണ്ട് എന്നാണ് ചരിത്രകാരനായ ഗ്രെഗ് ബയർ എമുകളുടെ എണ്ണത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഇനി കണക്കുകൾ വാസ്തവമാണെങ്കിലും അത് ആകെ എണ്ണത്തിന്റെ തീരെ ചെറിയൊരു ശതമാനം മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കർഷകർക്ക് എമുകളുടെ നാശം വേണ്ടതുപോലെ ഗുണം ചെയ്തില്ല. കർഷകരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് എമുനാശത്തിന് വേണ്ടി സൈന്യത്തെ സർക്കാർ ഇറക്കിയതെങ്കിലും എമുകളെ മുഴുവൻ കൂട്ടത്തോടെ കൊന്നെടുക്കുവാനുള്ള ഈ നടപടി മൃഗസംരക്ഷണ പ്രവർത്തകരുടെ എതിർപ്പിന് കാരണമായി തീർന്നു. സർക്കാരിനെതിരെ മൃഗസംരക്ഷണ പ്രവർത്തകർ ഒന്നിച്ചതോടെ എമുവേട്ട നിർത്തിവെക്കുവാൻ സർക്കാർ നിർബന്ധിതമായി. ഈ സാഹചര്യത്തിൽ സൈനികരെ ഗവൺമെന്റ് തിരിച്ചു വിളിച്ചു. ഗവൺമെന്റ് ചെയ്ത ഉചിതമായ പ്രവൃത്തിയായിരുന്നു അത് എന്നാണ് പിൽക്കാലത്ത് വിലയിരുത്തപ്പെട്ടത്. കാരണം ഓസ്ട്രേലിയയുടെ ജൈവ വ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഈ പക്ഷികളായിരുന്നു. പക്ഷേ അത് വിസ്മരിച്ചുകൊണ്ടാണ് എമുവിനെ വേട്ടയാടുവാൻ ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായി അനുവാദം നൽകിയത്. അതെന്തായാലും മൃഗസംരക്ഷകരുടെ പ്രക്ഷോഭം മൂലം എമുവേട്ട അവസാനിപ്പിച്ചു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലും നാൽപ്പത്തി എട്ടിലും എമുകളിൽ നിന്ന് രക്ഷ നേടുവാനായി കർഷകർ സൈനികരുടെ സഹായം തേടിയിരുന്നു. പക്ഷേ സർക്കാർ അത് നിരസിക്കുകയാണ് ചെയ്തത്. എമു യുദ്ധം എന്നാണ് മാധ്യമങ്ങൾ പക്ഷിവേട്ടയെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ അവസാനത്തോടെയാണ് എമു യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ ബ്രിട്ടൻ പോലെയുള്ള വിദേശ രാജ്യങ്ങളിലെത്തിയത്. ശക്തമായ എതിർപ്പ് പ്രസ്തുത രാജ്യങ്ങളിൽ നിന്നും ഇതിന്റെ പേരിൽ ഓസ്ട്രേലിയൻ സർക്കാരിന് നേരിടേണ്ടി വന്നു. ഓസ്ട്രേലിയയിലെ പത്രങ്ങളുടെ പ്രതികരണവും വ്യത്യസ്തമായിരുന്നില്ല. പക്ഷികളെ കൂട്ടത്തോടെ നശിപ്പിക്കുവാനുള്ള ശ്രമം എന്നായിരുന്നു മാധ്യമങ്ങൾ ഒന്നടങ്കം ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. എമുകളുടെ കുടിയേറ്റം തടയുന്നത് അവയുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്നുവെന്ന് എല്ലാവരും ഒന്നുപോലെ അഭിപ്രായപ്പെട്ടു. പക്ഷികളോടുള്ള സർക്കാരിന്റെ പെരുമാറ്റം മനുഷ്യത്വരഹിതമാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ പരിസ്ഥിതി സംരക്ഷണ ജൈവ വൈവിധ്യ സംരക്ഷണ നിയമം വഴി AUSTRALIA എമുകളെ ഔദ്യോഗികമായി സംരക്ഷിക്കുവാനും ആരംഭിച്ചു. ഇന്ന് ഓസ്ട്രേലിയൻ പാരിസ്ഥിതിക നിയമത്തിന് കീഴിൽ സംരക്ഷിത വിഭാഗമായിട്ടാണ് എമുകൾ കണക്കാക്കപ്പെടുന്നത്. ആറ് ലക്ഷത്തോളം എമുകൾ ഓസ്ട്രേലിയയിൽ ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. യുദ്ധങ്ങളിൽ സാധാരണയായി മനുഷ്യർക്ക് ജീവഹാനി സംഭവിക്കാറുണ്ട്. എന്നാൽ എമു യുദ്ധത്തിൽ മനുഷ്യജീവന് നഷ്ടമോ പരിക്കുകളോ സംഭവിച്ചിട്ടില്ല. എന്നാൽ പട്ടാൾക്കാരുടെ അന്തസ്സിന് അത് വലിയ തോതിൽ പരിക്കേൽപ്പിച്ചു. പക്ഷി ശാസ്ത്രജ്ഞനായ ഡൊമിനിക് സർവന്റി പറഞ്ഞത് എമ്മുകളുടെ കൂട്ടത്തെ ഒറ്റയടിക്ക് ഇല്ലാതാക്കി കളയാം എന്ന മെഷീൻ ഗണ്ണർമാരുടെ സ്വപ്നങ്ങളാണ് ഇവിടെ തകർക്കപ്പെട്ടത് എന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സംഭവിച്ച എമു വാർ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ ഈ സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ the emu വാർ എന്ന പേരിൽ തന്നെ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആക്ഷൻ കോമഡി ജേണറിലുള്ള സിനിമയായിട്ടാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. എല്ലാ യുദ്ധങ്ങളും ആത്യന്തികമായി മനുഷ്യന് ശൂന്യതയും നിർവികാരതയും മാത്രമാണ് സമ്മാനിക്കുന്നത്. മഹായുദ്ധങ്ങൾക്ക് ഒടുവിൽ നേടിയെടുത്ത വിജയങ്ങൾ നിഷ്ഫലമാണെന്ന് തിരിച്ചറിഞ്ഞ് വൈരാഗിയായി മാറിയ മഹാരഥന്മാരായ രാജാക്കന്മാരുണ്ട്, ചക്രവർത്തിമാരുണ്ട്. അശോക ചക്രവർത്തിയെ പോലുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇവിടെ നടന്ന യുദ്ധവും അവസാനം നിർവികാരതയിലാണ് അവസാനിച്ചത്. മനുഷ്യന് അവന്റെ കൈക്കരുത്തിലും ആയുധ മികവിലും അഹങ്കാരം കലർന്ന ആത്മവിശ്വാസമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ആത്മവിശ്വാസങ്ങളെയാണ് ഒരു പറ്റം പക്ഷികൾ ചേർന്ന് നിർവീര്യമാക്കി കളഞ്ഞത്. അങ്ങനെ ഏറ്റവും തമാശയേറിയ സൈനിക പരാജയങ്ങളിൽ ഒന്നായി എമു യുദ്ധം മാറുകയായിരുന്നു. അതോടൊപ്പം ഓസ്ട്രേലിയക്ക് മറ്റൊരു പേര് കൂടി വിശേഷണമായി ചാർത്തി കിട്ടുകയും ചെയ്തു, പക്ഷികളോട് യുദ്ധം ചെയ്ത രാജ്യം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത സൈനികർ, അന്നത്തെ ഏറ്റവും മികച്ച ആയുധം മെഷീൻ ഗൺ, ഈ രണ്ട് ഘടകങ്ങളും ചേർന്നിട്ടും കേവലം പക്ഷികളായ എമുകളെ തോൽപ്പിക്കുവാൻ മനുഷ്യർക്ക് ആയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ അഹങ്കാരത്തെ വെല്ലുവിളിക്കുന്ന യുദ്ധമായിട്ടാണ് എമു യുദ്ധം വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രകൃതിയെ കീഴടക്കാമെന്നും എല്ലാ ജീവജാലങ്ങളും തങ്ങളുടെ അധീനതയിലാണെന്നുമുള്ള മനുഷ്യന്റെ അഹങ്കാരത്തെ എമു യുദ്ധം തകിടമറിച്ചു. എല്ലാ യുദ്ധങ്ങളും ജയിക്കുവാൻ കഴിയുന്നവയല്ല എന്നത് ലോകത്തിന് പുതിയൊരു പാഠം സമ്മാനിക്കുകയും ചെയ്തു.